പണ്ടുമുതലേ കാലാവസ്ഥാ വ്യതിയാനങ്ങളും പ്രകൃതി ദുരന്തങ്ങളും രോഗവ്യാപനങ്ങളും america നേരിടുന്ന പ്രധാന വെല്ലുവിളികളാണ്. ഇപ്പോൾ അമേരിക്കയെ വലയ്ക്കുന്ന അഞ്ചാം പനിയും കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവുമൊക്കെ അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളുമാണ്. ആ കൂട്ടത്തിൽ അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു Mega Tsunami മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഗവേഷകർ. കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായാൽ ഒരു Mega Tsunami അമേരിക്കയുടെ വലിയ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പസഫിക്, വടക്കു പടിഞ്ഞാറൻ അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ഭീഷണിയാകുമെന്നാണ് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയത്. നാഷണൽ അക്കാദമി ഓഫ് സയൻസസിന്റെ പ്രൊസീഡിംഗ്സിൽ പ്രസിദ്ധീകരിച്ച വിർജീനിയ ടെക് ഗവേഷകരുടെ പുതിയ പഠനത്തിന്റെ ഭാഗമാണ് ഈ കണ്ടെത്തലുകൾ. അടുത്ത അൻപത് വർഷത്തിനുള്ളിൽ എട്ട് ദശാംശം പൂജ്യം തീവ്രതയിൽ കൂടുതൽ ഭൂകമ്പം ഈ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യത പതിനഞ്ച് ശതമാനമാണെന്ന് ഗവേഷണം കണക്കാക്കുന്നു. അത്തരമൊരു സംഭവം തീരദേശ ഭൂമി ആറ് ദശാംശം അഞ്ചടി വരെ മുങ്ങാൻ ഇടയാക്കും. ഇത് tsunami യുടെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കും. വടക്കൻ കാലിഫോർണിയ മുതൽ കാനഡയിലെ വാൻകൂവർ ദ്വീപ് വരെ വ്യാപിച്ചു കിടക്കുന്ന അറുന്നൂറ് മൈൽ നീളമുള്ള പ്രദേശമാണ് കാസ്കാഡിയ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നത്. ഈ സോൺ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കൻ പ്ലേറ്റിന് മുകളിലായാണ്. ഈ വടക്കേ അമേരിക്കൻ പ്ലേറ്റ് തെന്നി മാറുന്നത് വൻ ഭൂകമ്പങ്ങൾക്ക് കാരണമാകുമെന്നാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നത്. പഠനമനുസരിച്ച് വടക്കൻ കാലിഫോർണിയ, വടക്കൻ ഒറിഗോൺ, തെക്കൻ വാഷിംഗ്ടൺ എന്നിവയാണ് ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ. ഭൂകമ്പ അഗ്നിപർവ്വത മേഖലകളോടുള്ള സാമീപ്യം കാരണം അലാസ്കയും ഹവായിയും സാധ്യതയുള്ള ഭീഷണികൾ നേരിടുന്നു. സാധാരണ tsunami കളിൽ നിന്ന് വ്യത്യസ്തമായി പലപ്പോഴും കുറച്ചുകൂടി ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകുന്നതാണ് മെഗാ tsunami കൾ. കടലിനടിയിലെ ഭൂകമ്പങ്ങൾ മൂലമുണ്ടാകുന്ന സാധാരണ tsunami കളിൽ നിന്ന് വ്യത്യസ്തമായി മെഗാ tsunami കൾക്ക് നൂറുകണക്കിന് മീറ്റർ ഉയരത്തിൽ തിരമാലകൾ സൃഷ്ടിക്കാൻ കഴിയും. കൂടാതെ അവ വളരെ ദൂരം സഞ്ചരിക്കുകയും വ്യാപകമായ നാശത്തിന് കാരണമാവുകയും ചെയ്യും. ഇവ ജനസാന്ദ്രതയുള്ള തീരപ്രദേശങ്ങളിൽ ഉണ്ടായാൽ ഗുരുതരമായ അപകട സാധ്യത സൃഷ്ടിച്ചേക്കാം. കൂടാതെ വലിയ മണ്ണിടിച്ചിൽ, ഹിമാനികൾ തകരൽ പോലുള്ള വലിയ വെള്ളത്തിനടിയിലെ മാറ്റങ്ങളും പലപ്പോഴും ഇവയ്ക്ക് കാരണമാകും. അപൂർവവും എന്നാൽ വിനാശകരവുമായ ഇത്തരം ഭൂകമ്പങ്ങൾ മുൻപും america അഭിമുഖീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഒക്ടോബറിൽ അലാസ്കയിലെ ലിറ്റുയ ഉൾക്കടലിൽ ഒരു Mega Tsunami ഉണ്ടായിരുന്നു. ആധുനിക കാലഘട്ടത്തിൽ രേഖപ്പെടുത്തിയ tsunami കളിൽ ഏറ്റവും വലുതായിരുന്നു ഇത്. കടലിനടിയിലെ മണ്ണിടിച്ചിലിനെ തുടർന്നുണ്ടായ ഈ തിരമാലയ്ക്ക് നൂറ് മുതൽ ഇരുന്നൂറ് അടി വരെ ഉയരമുണ്ടായിരുന്നതായി കണക്കാക്കപ്പെടുന്നു.
അലാസ്കയിലെ ഉരുകുന്ന ഹിമാനികളും സുനാമിക്ക് കാരണമാകും. ഇത് സമുദ്രത്തിലേക്ക് വൻതോതിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈ മണ്ണിടിച്ചിലുകൾ വലിയ അളവിൽ സമുദ്രത്തെ സ്വാധീനിക്കുകയും സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഭൂകമ്പ കാലാവസ്ഥാ ഘടകങ്ങളുടെ സംയോജനവും അലാസ്കയെ സുനാമിക്ക് ഇരയാക്കുന്നു. അലാസ്ക പോലെ തന്നെ tsunami സാധ്യതകൾ നിലനിൽക്കുന്ന മറ്റൊരിടമാണ് ഹവായി. ഹവായിയുടെ സവിശേഷമായ ഭൂമിശാസ്ത്ര സവിശേഷതകളാണ് അതിനെ അപകടത്തിലാക്കുന്നത്. കിലൗയ പോലുള്ള ബിഗ് ഐലൻഡിലെ സജീവ അഗ്നിപർവ്വതങ്ങൾ പാർശ്വ തകർച്ചകൾക്ക് വിധേയമാണ്. അഗ്നിപർവ്വതത്തിന്റെ വലിയ ഭാഗങ്ങൾ സമുദ്രത്തിലേക്ക് വഴുതി വീഴുന്നത് വൻതോതിലുള്ള മണ്ണിടിച്ചിലുകൾക്കും കാരണമാകുന്നു. ഇത് വലിയ അളവിൽ സമുദ്രത്തെ ബാധിക്കുകയും തീരപ്രദേശങ്ങളെ ബാധിച്ചേക്കാവുന്ന സുനാമികൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. Mega tsunami സാധ്യത കാണുന്നത് കൊണ്ട് തന്നെ അതിനെ നേരിടാൻ തയ്യാറെടുക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഈ പഠനം അടിവരയിടുന്നുണ്ട്. ഫലപ്രദമായി പ്രതികരിക്കാൻ സമൂഹങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ മെച്ചപ്പെട്ട മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, പൊതുവിദ്യാഭ്യാസ ക്യാമ്പയിനുകൾ എന്നിവ വേണമെന്ന് വിദഗ്ധർ വാദിക്കുന്നു. ഉദാഹരണത്തിന്, പസഫിക് വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ കാസ്കാഡിയ സബ്ഡക്ഷൻ സോണിൽ ഒൻപത് തീവ്രതയുള്ള ഭൂകമ്പം പതിമൂവായിരത്തിലധികം മരണങ്ങൾക്ക് കാരണമാകുമെന്നും ഒരു ദശലക്ഷത്തിലധികം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്നും പറയുന്നു. അത്തരം ദുരന്തങ്ങളുടെ ആഘാതങ്ങളെ നേരിടാൻ തീരദേശ പ്രദേശങ്ങളിൽ ഉയർന്ന കെട്ടിടങ്ങളും tsunami പ്രതിരോധ ശേഷിയുള്ള ഡിസൈനുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരണം. കൂടാതെ കുടിയൊഴിപ്പിക്കൽ വേഗത്തിലാക്കാനും തീരദേശ താമസക്കാർക്ക് പ്രതിരോധ നടപടികൾ ഉറപ്പാക്കുന്നതിനും പദ്ധതികൾ വേണമെന്നും വിദഗ്ധർ വാദിക്കുന്നുണ്ട്. നിലവിലെ അമേരിക്കയിലെ അവസ്ഥ തന്നെ പ്രകൃതിയുടെ ഭാവമാറ്റത്തിലെ വലിയ സൂചനയാണ്. മധ്യ അമേരിക്കയിൽ കനത്ത കൊടുങ്കാറ്റും മഴയുമാണിപ്പോൾ ഉള്ളത്. ചുഴലിക്കാറ്റുകൾ ആഞ്ഞടിച്ച് കെട്ടിടങ്ങൾ തകരുകയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. ടെക്സസ് മുതൽ കെന്റക്കി വരെയുള്ള പ്രദേശങ്ങളിലെ ജനങ്ങൾ ദിവസങ്ങളോളം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നാഷണൽ വെതർ സർവീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് കൊടുങ്കാറ്റിന്റെ പല വകഭേദങ്ങൾ തന്നെ അമേരിക്കയിലുണ്ട്. ഒക്ലഹോമയിൽ ഉടനീളം കുറഞ്ഞത് പത്ത് വീടുകളെങ്കിലും നശിക്കുകയും ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഓരോ സീസൺ ആകുമ്പോഴും ഇത്തരത്തിൽ കാലാവസ്ഥാ ദുരന്തത്താൽ വലയുകയാണ് america. ശക്തമായ കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും കരകയറാൻ തുടങ്ങുമ്പോഴാണ് ഭാവിയിൽ വലിയൊരു വെല്ലുവിളി കാത്തിരിക്കുന്നതായുള്ള മുന്നറിയിപ്പുകൾ കൂടി അമേരിക്കയ്ക്ക് കിട്ടുന്നത്.